Mass, ബെണ്ടി, അർഫ എന്ന് കേട്ട് ഞെട്ടണ്ട, സംഗതി ലക്ഷദ്വീപിലെ വിഭവങ്ങളാണ്. പേര് പോലെ തന്നെ രുചിയിലും ഗുണത്തിലുമെല്ലാം ഒരു വ്യത്യസ്തതയുണ്ട്. ലക്ഷദ്വീപ് സന്ദർശിക്കാനെത്തുന്ന ഭൂരിഭാഗം പേരും ഈ ഐറ്റം എല്ലാം ഒരു തവണ ട്രൈ ചെയ്ത് കാണുമെന്ന് തീർച്ചയാണ്. എന്നാൽ ഇനി ഇത് വാങ്ങാൻ കടൽ കടന്നു പോകേണ്ട ആവശ്യമില്ല. കണ്ണൂർ താഴത്തെരുവിലെ മൊയ്തീൻ പള്ളിക്ക് സമീപം അർക്കലത്ത് മുഹമ്മദ് നസീറിന്റെ കടയിൽ കിട്ടും ഇവയെല്ലാം. ലക്ഷദ്വീപിൽ പ്രധാനമായി ലഭിക്കുന്ന മത്സ്യം ചൂരയാണ്. ചൂര ഉണക്കി കയറ്റി അയക്കലാണ് ദ്വീപുകാരുടെ പ്രധാന വരുമാന സ്രോതസ്. ട്യൂണ ഉണക്കിയുണ്ടാക്കുന്ന വിഭവമാണ് മാസ്. എത്ര വർഷം വേണമെങ്കിലും ഇത് കേടുകൂടാതിരിക്കും. നോമ്പ് കാലത്ത് ഡിമാൻഡ് കൂടുന്ന ഈ ഒരു ഐറ്റം ഉണക്കമീനായും അച്ചാറായും ചമ്മന്തിപ്പൊടിയായും കടയിലെത്തുന്നു.
ഇപ്പോൾ വെച്ചാൽ ഇപ്പം നമ്മളിപ്പം ഈ സീസൺ ടൈമാണ്. സീസൺ ടൈം മീൻസ് മാസിന്റെ സീസണാണ്. കാരണം അടുത്ത മാസം നോമ്പ് വരാം. അപ്പം നോമ്പിനിപ്പോൾ അതിന്റെ ഒരു ഒരുക്കത്തോടുള്ള നോമ്പിന്റെ സാധനങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കാരണം മാസ് പൊടിച്ചിട്ടുള്ളത് അതും കൂടുതൽ നമ്മളെ ഈ കൂട്ടർ കൂടുതലും നോമ്പിന് പ്രത്യേകമായിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണ് മാസ്. അത് എല്ലാവർക്കും ആവശ്യമുള്ള സാധനമാണ്.
ലക്ഷദ്വീപിലെ പ്രധാന പലഹാരമായ ബണ്ടിയും അർഫും ഈ കടയിലുണ്ട്. അധികം മൂപ്പെത്താത്ത തേങ്ങയും ശർക്കരയും ഏലക്കപ്പൊടിയും ചേർത്ത് നിർമ്മിക്കുന്ന ബെണ്ടി അറക്കൽ റാണിമാരുടെയും രാജകുടുംബത്തിന്റെയും ഇഷ്ടപലഹാരങ്ങളിലൊന്നായിരുന്നു. തെങ്ങിൻ കള്ളിൽ നിന്നും എടുക്കുന്ന സുർക്കയാണ് ശുദ്ധമായ അച്ചാറിന് മുൻകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നത്. ലക്ഷദ്വീപിൽ നിന്ന് അതും ഇവിടെ എത്തുന്നുണ്ട്. 1 ലിറ്റർ സുർക്കയുടെ വില 350 രൂപയാണ്. പാടച്ചക്കരയും തേങ്ങയും അരിപ്പൊടിയും ചേർത്തുള്ള അർഫ മായം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത പലഹാരമാണ്. പാടച്ചക്കരയ്ക്കാകട്ടെ കിലോഗ്രാമിന് 1000 രൂപയോളം വില വരും.
കാര്യം കറിക്ക് വെച്ച് കഴിച്ചാൽ ടേസ്റ്റ്.
ആ
പിന്നെ ചട്നി എന്ന് പറഞ്ഞാൽ ചോറാന്നല്ല കഴിക്കുക, ചിലപ്പോൾ ഈ അത്താഴത്തിന് കഴിക്കാൻ.
ആ
അപ്പോൾ അതിനുള്ള മാച്ചിങ്ങാണ്. അപ്പം മുളക് ഉള്ളിയൊക്കെ മുറിച്ചിട്ട് മാസൊക്കെ മിക്സ് ആക്കി നല്ല രസമാണ്.
അത് എല്ലാവരും ഒരുപോലെ യൂസ് ചെയ്യുന്ന സാധനമല്ലേ ഇത്.
വേറെന്താ നിങ്ങൾ ഉപയോഗിക്കൽ ലക്ഷദ്വീപിലെ?
പിന്നെ ഡ്രൈ ഫുഡൊക്കെ ഉണ്ടല്ലോ, അച്ചാറ്,
ആ ആ.
ആ മാസച്ചാറ് പിന്നെ അർഫ് വേണ്ടി.
എന്താ പേരില്ല, മസാല മറ്റുള്ള.
2012 പ്രവാസ ജീവിതം അവസാനിപ്പിച്ചാണ് മുഹമ്മദ് നസീർ ഇങ്ങനെയൊരു കട തുടങ്ങിയത്. പാടച്ചക്കര, മാസ്, മീനച്ചാർ, പലഹാരങ്ങൾ എന്നിവ മംഗലാപുരം, കൊച്ചി വഴിയാണ് ഇവിടെ എത്തിക്കുന്നത്. അതോടെ പഴയ രുചിയുടെ പെരുമയിൽ ആളുകൾ മാസും പലഹാരങ്ങളും വാങ്ങി തുടങ്ങി. നിരവധി ആവശ്യക്കാരാണ് ഇപ്പോൾ ലക്ഷദ്വീപ് രുചികൾ തേടി ഇവിടെ എത്തുന്നത്. ETV Bharat, Kannur.